നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ കാണിക്കാൻ പോകുന്ന കുറച്ച് Bangles ആണ് കേട്ടോ. Bangles പറയാൻ സെമി പ്രഷ്യസ് Bangles ആണ്. കണ്ട ഗോൾഡ് പോലെ തന്നെ എനിക്ക് ഒരു ഡിഫറൻസ് കാണത്തില്ല. ഇതെല്ലാം ശരിക്കും സ്റ്റോൺസ് തന്നെയാണ്. സ്റ്റോൺസ് എല്ലാം ക്ലിപ്പിംഗ് ആയതുകൊണ്ട് ഇത് റിമൂവ് ആയി പോകാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള കുറേ Bangles ഡിസൈൻസ് കാണിക്കുന്ന വിചാരിക്കുന്നു. കൂടാതെ നമ്മുടെ ഗിവ്വേയുടെ കാര്യം മറക്കണ്ട. നമ്മുടെ ഈ പ്രാവശ്യം ഗിവേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഒരു ഗോൾഡിന്റെ കോയിനാണ്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളിൽ നിന്നും, കൂടാതെ മഹാലക്ഷ്മിയിൽ നിന്ന് പർച്ചേസ് ഓൺലൈനിൽ ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് ഒരാളിൽ നിന്നും ആയിരിക്കും ഗിഫ്റ്റായിട്ട് നമ്മളൊരു ഗോൾഡും കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ടോട്ടൽ നമ്മുടെ ഓർണമെന്റ്സിന്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ഒക്കെ അറിയാൻ വേണ്ടിയാണ് ഇത്ര ഗിവ് വെച്ചേക്കുന്നത്. അപ്പൊ ഇത് കണ്ടോ നിങ്ങൾ ഡിസൈൻസ്. ഇത് നമ്മുടെ ഏർ, എന്താ സ്റ്റോൺ സിർക്കോൺ ആണ് വരുന്നത് സ്റ്റോണ്. ഇത് വേറെ സിംഗിൾ സിംഗിൾ ആയിട്ട് വരുന്നത്. ഇത് വരുന്നത് വേറെ ഡിസൈന്. ഇത് സിർക്കോൺസിന്റെ വേറെ Bangles. സിർക്കോൺസ് ഇത് നമ്മുടെ സ്റ്റോൺസിന്റെ വേറെ Bangles, സ്റ്റോൺസിന്റെ വേറെ Bangles. ഇത് സെറി ഇത് സിർക്കോൺസ് റൂബി മിക്സ് ആയിട്ട് വരുന്ന Bangles. സിർക്കോൺസിന്റെ വേറെ Bangles. ഇത് വന്ന് നമ്മുടെ റൂബിയുടെ സെമി പ്രഷ്യസിന്റെ വേറെ Bangles. ഇത് വേറെ Bangles സെമി പ്രഷ്യസ് ആണ്. ഞാൻ ആദ്യം കാണിച്ച സ്റ്റോൺസിന്റെ ബാംഗിൾസിന്റെ വേറെ ഡിസൈന്. ഇത് semi precious ruby daily wear use ചെയ്യാൻ പറ്റുന്ന Bangles. ഇത് നമ്മുടെ സെമി പ്രഷ്യസ് റൂബിയുടെ തന്നെ Bangles ആണ് കേട്ടോ. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് സിർക്കോൺസിന്റെ വേറെ Bangles. ഇത് മൾട്ടി കളർ വരുന്ന Bangles. ഇത് വേറെ ഡിസൈന്. ഇത് single stones single stones clipping വന്നേക്കുന്ന Bangles. ഇത് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതിന്റെ തിൻ Bangles. ഇത് വേറെ നമ്മുടെ സിർക്കോൺസിന്റെ വേറെ ഡിസൈന്. ഇത് ഒരു ഫ്ലവർ തന്നെ റൂബി സിർക്കോൺ മിക്സ് ആയിട്ട് വരുന്ന Bangles. ഇത് വേറെ ഡിസൈന്. ഇത് നമ്മുടെ ലക്ഷ്മി Bangles. ഇതിന്റെ നമുക്ക് എമറാൾഡും വൈറ്റും നമ്മുടെ വേറെ ഉണ്ട് കേട്ടോ. ഇപ്പൊ കാണിച്ചിരിക്കുന്നത് റൂബി കളറാണ്. ഏറ്റവും ഭംഗിയുള്ള റൂബിയാണ്, അതുകൊണ്ട് റൂബി കാണിച്ചത് മാത്രം. ഇത് സിർക്കോൺസിന്റെ വേറെ ഡിസൈന്. ഇത് നമ്മുടെ റൂബി സിർക്കോൺ മിക്സ് ആയിട്ട് വേറെ Bangles. ഇത് സിർക്കോൺസ് റൂബി മിക്സ് ആയിട്ട് വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. ഇതൊരു മൾട്ടി കളർ കാപ്പിന് Bangles. ഇത് വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. വേറെ ഡിസൈന്. ഇത് വേറെ ഡിസൈന്. കൂടാതെ ഇതുണ്ടോ, ഇത് വൈറ്റ് ഗോൾഡ്, നമ്മുടെ വൈറ്റ് ബോഡി ആയിട്ട് വന്നേക്കുന്ന Bangles. ബോഡി ഉള്ളു വരെ ശരിക്കും ഗോൾഡ് ആണ്, പുറത്ത് സ്റ്റോൺസ് ഫുൾ സിർക്കോൺസ് ആണ്. അതിനകത്ത് വൈറ്റ് ഗോൾഡ് പ്ലേറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണുമ്പോൾ ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും. പാർട്ടി വെയർ ആയിട്ട് ഗൗണ്ടിയെ കൂടുതൽ ഇടാൻ പറ്റുന്ന Bangles ഉണ്ട് അത്. ഇത് അതിന്റെ വേറെ Bangles.
ഇതതിന്റെ വേറെ Bangles. ഇതൊരു ഓപ്പൺ ബാംഗിൾസിന്റെ ഡിസൈന്. ഇത് ഓപ്പൺ Bangles. ഇതിന്റെ കൂടെ രണ്ട് മൂന്ന് ഡിസൈൻ കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാംഗിൾസിന്റെ അടിയിലങ്ങോട്ട് പോയി. അപ്പൊ ഇത്തരത്തിലുള്ള കുറേ ഡിസൈൻ ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത്തരത്തിലുള്ള semi precious bangles party wear ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടോ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.